കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി മേഖലാ സമ്മേളനം നടന്നു. സിഒഎ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 14-ാമത് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള കരുനാഗപ്പള്ളി മേഖലാ സമ്മേളനം മണപ്പള്ളിയിൽ നടന്നു. സമ്മേളനത്തിന് മുന്നോടിയായി മണപ്പള്ളിയിൽ നിന്ന് സിഒഎ ഭവനിലേക്ക് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. തുടർന്ന് മേഖലാ പ്രസിഡന്റ് ജി അജി പതാക ഉയർത്തി. സിഒഎ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ കരുനാഗപ്പള്ളി മേഖലയിൽ നിങ്ങൾ നടത്തിയിട്ടുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, സമര സംഘടനാ ബിസിനസ് പ്രവർത്തനങ്ങളുടെ ആകെ തുകയൊന്ന് മാറ്റുരച്ച് നോക്കി, ഈ 2 വർഷക്കാലം നാം നടത്തിയ പ്രവർത്തനത്തിന്റെ ഫലമായി നമുക്ക് എത്ര മുന്നോട്ട് പോകാൻ കഴിഞ്ഞു, 2022 മുതൽ 22 24 കാലഘട്ടത്തിൽ നാം നടത്തിയ സംഘടനാ പ്രവർത്തനത്തിന്റെ ഫലമായി നമുക്ക് മെമ്പർഷിപ്പിൽ എങ്ങോട്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു, ബിസിനസ് രംഗത്ത് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു, ഇന്റർനെറ്റ് രംഗത്ത് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു, മറ്റ് നമ്മൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ള, നടത്തിയിട്ടുള്ള ബിസിനസ് രംഗങ്ങളിൽ വന്നിട്ടുള്ള നേട്ടക്കോട്ടങ്ങളെ കുറിച്ചുള്ള ഒരു അവലോകന ചർച്ചയും അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്കുണ്ടായിട്ടുള്ള നേട്ടങ്ങൾക്കപ്പുറം നമ്മൾ കഴിഞ്ഞ 2 വർഷക്കാലം നടത്തിയ പ്രവർത്തനത്തിന്റെ ഫലമായി നമുക്ക് കോട്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ? ആ കോട്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കോട്ടങ്ങൾ പരിഹരിക്കാൻ എന്താണ് മാർഗം? അത് പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിന് അടുത്ത 2 വർഷക്കാലം എന്തെല്ലാം പദ്ധതികളാണ് നാം ആവിഷ്കരിക്കേണ്ടത്?
മേഖലാ പ്രസിഡന്റ് ജി അജി അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി താജ് ഗോപാൽ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബിനു ശിവദാസ് മുഖ്യപ്രഭാഷണം നടത്തി. കെസിസിഎൽ ഡയറക്ടർമാരായ അനിൽ മണിമന്ദിരം, സുരേഷ് ബാബു, സംസ്ഥാന കമ്മിറ്റി അംഗം സാജൻ, സുരേഷ് കലയം, ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് എസ് പിള്ള, ജില്ലാ secretary Muralikrishnan, treasurer Anitha A P, Anoop Kumar, G Biju, Gopalakrishnan, T Vinod Kumar, Naushad തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karunagappally.